മഹാരാഷ്ട്ര ജയിലുകളിൽ കഴിയുന്ന മുസ്ലിങ്ങളെക്കുറിച്ച് Tata Institute of Social Sciences തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണുള്ളത്. ജയിലിലുള്ള തൊണ്ണൂറ്റാറ് ശതമാനം മുസ്ലിങ്ങളും ഏതെങ്കിലും ക്രിമിനൽ സംഘങ്ങളുമായി ബന്ധമുള്ളവരോ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരോ അല്ലെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ക്രമസമാധാന പാലനത്തിന് ഭീഷണി ഉയർത്തുന്ന പ്രവർത്തനങ്ങളിൽ ആരും ഏർപ്പെട്ടിട്ടില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ജയിലിൽ കഴിയുന്ന പതിനെട്ടിനും മുപ്പതിനും ഇടയിലുള്ള മുന്നൂറ്റി മുപ്പത്തൊമ്പത് മുസ്ലിങ്ങളിലാണ് പഠനം നടത്തിയത്. ഇരുപത്തിനാല് ദശാംശം അഞ്ച് ശതമാനം മുസ്ലിങ്ങൾക്ക് വേണ്ടിയും കോടതിയിൽ അഭിഭാഷകർ ഹാജരായിട്ടില്ല. ഭീകരവാദം തടയുന്നതിനുള്ള ടാഡ മോക്ക നിയമപ്രകാരമാണ് പല അറസ്റ്റുകളും നടന്നിട്ടുള്ളത്. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പ്രകാരം ചാരന്മാരെന്ന് മുദ്രകുത്തി നിരവധി പേരും അറസ്റ്റിലായിട്ടുണ്ട്. പോലീസുകാരും ജഡ്ജിമാരും ആദ്യം ഹിന്ദുവായും പിന്നീടാണ് ഔദ്യോഗിക പദവി അലങ്കരിക്കുന്നവരായി പെരുമാറുന്നതെന്നും ഇവർ ആരോപിക്കുന്നു. വിചാരണ തടവുകാരായി കഴിയുന്ന മുസ്ലിങ്ങളുടെയും എണ്ണം കൂടുതലാണ്. പതിനഞ്ച് ജയിലുകളിലുള്ള മൂവായിരം മുസ്ലിങ്ങളിൽ എഴുപത് ശതമാനം പേരും വിചാരണ തടവുകാരാണ്. കൊലപാതകം, കൊലപാതക ശ്രമം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റങ്ങളാണ് അൻപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം പേരിലും ചുമത്തപ്പെട്ടിരിക്കുന്നത്. പഠനം നടത്തിയവരിൽ എഴുപത്തഞ്ച് ദശാംശം അഞ്ച് ശതമാനം പേരും ആദ്യമായി ജയിൽവാസം അനുഭവിക്കുന്നവരാണ്. ഗുജറാത്ത്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ ജയിലുകളിലുള്ള മുസ്ലിങ്ങളുടെ എണ്ണത്തേക്കാൾ മുപ്പത്താറ് ശതമാനം കൂടുതലാണ് മഹാരാഷ്ട്രയിലുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് Tata Institute of Social Sciences പഠനം നടത്തിയത്. Rajesh Koyikkal, India Vision, Delhi.